Mazhathorummunpe serialലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബാലചന്ദ്രനോട് യാത്ര പറഞ്ഞ അലീന തിരിഞ്ഞു നടക്കുക. അന്നേരം ഫോണിലെ റെക്കോർഡ് അലീനയ്ക്ക് കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട അലീന ഞെട്ടലോടെ തിരിഞ്ഞു നോക്കുക. അലീനയും രേവതിക്കുട്ടിയും ഫോണിലൂടെ പരസ്പരം സംസാരിക്കുന്ന റെക്കോർഡ് എല്ലാം കേട്ട് അലീന അവിടെ നിന്നു എന്തുരുകുന്നുണ്ട്. സങ്കടം സഹിക്കാനാവാതെ പൊട്ടി പൊട്ടി കരയുക. അന്നേരം അലീന ആ സത്യം മനസ്സിലാക്കുന്നുണ്ട്. ഈ സത്യം അറിഞ്ഞിട്ടാണ് ബാലചന്ദ്രൻ ഈ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതുമെന്ന് അലീന തിരിച്ചറിയുന്നുണ്ട്. എന്ത് മറുപടി പറയണമെന്നറിയാതെ അലീന നെഞ്ചു പൊട്ടി കരയുന്നുണ്ട്. അന്നേരം ബാലചന്ദ്രൻ അലീനയെ നോക്കുന്നുണ്ട്. അന്നേരം ആ മുഖത്തേക്ക് ഒന്ന് നോക്കാൻ പോലും അലീനയ്ക്ക് ശേഷിയുണ്ടായിരുന്നില്ല. കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി ബാലചന്ദ്രന്റെ കാല് വീണ് പൊട്ടിക്കരയുക. എന്നിട്ട് പറയുക, സാർ എന്നോട് ക്ഷമിക്കണം, എനിക്ക് മാപ്പ് തരണം, എന്നെ വെറുക്കല്ലേ സാർ, ഞാനിത് ആരോടും പറയില്ല. ഇത് കേട്ട് ബാലചന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, നീ എഴുന്നേക്ക്, എന്നിട്ട് ആ കട്ടിലോട്ടിരിക്കെ, നിന്നോട് എനിക്ക് സംസാരിക്കണം. അന്നേരം കരച്ചില് നിർത്താനാവാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബാലചന്ദ്രനെ നേർക്ക് കട്ടിലിരിക്കുക. അന്നേരം ബാലചന്ദ്രൻ അലീനയുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ വീട്ടിൽ നിന്നും പോണോ? ഈ വീട്ടിലുള്ളത് നിന്റെ ആരെല്ലാമാണെന്ന് നിനക്കറിയാമോ? ഇത് കേട്ട് അലീന പറയുന്നുണ്ട്, എനിക്കറിയാം സാർ. അന്നേരം ബാലചന്ദ്രൻ ചോദിക്കുക, എന്നാ പറയേ, ആരൊക്കെയാ ഈ വീട്ടിലുള്ളത്? അന്നേരം കരഞ്ഞുകൊണ്ട് അലീന ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, എന്നെ പ്രസവിച്ച എന്റെ അമ്മയാണ് സാറിന്റെ ഭാര്യ വൈജയന്തി മേഡം. അന്നേരം ബാലചന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറയുക, വൈജയന്തി മേഡോ? നിനക്കെങ്ങനെ മേഡാവും അമ്മയെന്ന് പറയേ? അന്നേരം അലീന പറയുന്നുണ്ട്, എന്റെ അമ്മ. ആ എന്നാ പിന്നെ കേക്കട്ടെ, പിന്നെ ആരൊക്കെയുണ്ട്? അന്നേരം അലീന വീണ്ടും പറയുക, എന്റെ കൂടപ്പിറപ്പുകൾ, പിന്നെ എനിക്ക് ജന്മം തന്നതല്ലെങ്കിലും ഞാൻ അച്ഛന്റെ സ്ഥാനത്ത് കാണുന്ന ബാലചന്ദ്രൻ സാർ. ശബ്ദം ഇടറിക്കൊണ്ട് അലീന പറയുക. ഇത് കേട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എന്നിട്ടാണോ നീ എന്നെ ഇട്ടിട്ട് ഇവിടുന്ന് പോകാൻ നിൽക്കുന്നത്? നിന്റെ അമ്മേനെയും കൂടപ്പിറപ്പുകളെയും അച്ഛനല്ലാത്ത എന്നെയും തനിച്ചാക്കി നീ പോകുന്നത്. ഞാനിപ്പോ ഒറ്റയാ, നീ മാത്രമേ ഉള്ളൂ എനിക്കിനി ഒരു കച്ചി തുരുമ്പായി. അതിൽ പിടിച്ച് കേറണോ എനിക്ക്? നീ പോയാ അതോടെ അവസാനിച്ചു എന്റെ ജീവിതം. എന്നെ അതിലേക്ക് എറിഞ്ഞു കൊടുക്കണോ നിനക്ക്? ഈ ബാലചന്ദ്രന്റെ ജീവൻ പോകുന്നത് നിനക്ക് കാണണോ? അന്നേരം അലീന പൊട്ടി പൊട്ടി കരയുക. എന്ത് മറുപടി പറയണമെന്നറിയാതെ നെഞ്ചുരുകുന്നുണ്ട്. അന്നേരം അലീന ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണം സാറ് പറയേ, അതുപോലെ ഞാൻ അനുസരിക്കാം. ഇവിടുത്തെ ഒരു വളർത്തു പട്ടിയുടെ പരിഗണന മതി എനിക്ക്. സാറ് പറയണം, ഞാൻ എന്ത് ചെയ്യണം? അന്നേരം ബാലചന്ദ്രൻ പറയുക, നിനക്കിവിടെ മറ്റാരെക്കാളും അവകാശമുണ്ട്. കാരണം നീയാണ് ഇനി എനിക്കെല്ലാം. എന്നെ പറ്റിച്ച് ചതിച്ച അവളുടെ കുടുംബം, അവള് ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല. അന്നേരം അലീന പറയുന്നുണ്ട്, ഇതിനൊക്കെ എന്ത് പ്രായശ്ചിത്തം ഞാൻ ചെയ്യേണ്ടത്? അന്നേരം ബാലചന്ദ്രൻ പറയുക, നീ ഈ വീട്ടിൽ നിന്നും പോകാൻ പാടില്ല, ഇവിടെ തന്നെ വേണം. ആരെല്ലാം എതിർത്താലും നീ ഈ വീട്ടിൽ വേണം, അതാണ് എന്റെ ആവശ്യം. അല്ലെങ്കിൽ ചിലപ്പോ എല്ലാ സത്യങ്ങളും എനിക്ക് തുറന്നു പറയേണ്ടി വരും. ഇത് കേട്ട് അലീന ഞെട്ടലോടെ ബാലചന്ദ്രനെ നോക്കുന്നുണ്ട്. സ്വന്തം അമ്മയുടെ ജീവിതം തകർത്ത മകളായി അലീന അറിയപ്പെടാൻ അവൾ ആഗ്രഹിക്കുന്നില്ല. ഉടനെ പറയുക, അങ്ങനെയൊന്നും ചെയ്യരുത് സാർ, സാറ് പറയുന്ന എന്ത് ഞാൻ അനുസരിക്കാം. ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകുന്നില്ല, ആര് പറഞ്ഞാലും ഞാൻ ഇവിടെ നിന്ന് പോകില്ല. ഇത് കേട്ട് ബാലചന്ദ്രൻ ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, മതി, എനിക്കത് കേട്ടാ മാത്രം മതി. പോകാൻ പാടില്ല. ആളിക്കത്തിയ മനസ്സാ എന്റെ, അതിൽ തീ അണച്ചിട്ട് നീ പോയാ പിന്നെ എനിക്ക് വെളിച്ചമുണ്ടാവില്ല. എന്നാ നീ താഴെ പോയി പറയേ നീ പോകുന്നില്ല എന്ന്. നേരം അലീന കട്ടിൽ നിന്നും എഴുന്നേക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് അലീന അവിടെ നിന്ന് പുറത്തോട്ട് പോവുക. ബാലചന്ദ്രന്റെ മുന്നിൽ നിൽക്കാൻ പോലും അലീനയ്ക്ക് മനസ്സ് വരുന്നില്ല. പുറത്തു പോയി അലീന പൊട്ടി പൊട്ടി കരയുക. എന്നിട്ട് മരവിച്ച മനസ്സുമായി റൂമിന്റെ അരികിൽ പോയി കരഞ്ഞുകൊണ്ട് ആ മനസ്സിലെ വിഷമങ്ങളൊക്കെ ഇറങ്ങി തീർക്കുന്നുണ്ട്. നേരം വൈജയന്തി അലീനയെന്ന് വിളിക്കുക, നീ ഇത് എവിടെ പോയി കിടക്കുവാടി, ഒന്നിങ്ങോട്ട് വാ, നീ പോകുന്നില്ലേ? അന്നേരം അലീന കണ്ണുനീര് തുടച്ച് വൈജയുടെ അരികിലോട്ട് പോവുക. എന്നിട്ട് താക്കോലെടുത്ത് വൈജയുടെ നേർക്ക് നീട്ടുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇതാ മേഡം വീട്ടിന്റെ താക്കോല്. അന്നേരം വൈജ പറയുന്നുണ്ട്, എന്താ താക്കോല് കിട്ടിയല്ലോ, ഇനി നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ബാലചന്ദ്രനോട് യാത്ര പറഞ്ഞില്ലേ? എന്നാ പെട്ടെന്ന് ഇറങ്ങാൻ നോക്ക്, നീ പോയിട്ടാ എനിക്ക് ജോലിക്ക് പോവാൻ, സമാധാനത്തോടെ ഈ വീട്ടിലൊന്ന് ഇരിക്കാൻ. ഇത് കേട്ട അലീന വൈജയുടെ മുഖത്ത് നോക്കി പറയുക, ഞാൻ പോകുന്നില്ല മേഡം. ഇത് കേട്ട് ഞെട്ടലോടെ വൈജ അലീനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അതെന്താ നീ പോവാത്തത്? ബാലചന്ദ്രൻ പറഞ്ഞപ്പോ എന്റെ മനസ്സങ്ങ് മാറിയോ? അന്നേരം അലീന പറയുന്നുണ്ട്, ഞാൻ പോകില്ല മേഡം, ആര് പറഞ്ഞാലും ഞാൻ പോവില്ല, ബാലചന്ദ്രൻ സാർ പറയാതെ ഈ വീട്ടിൽ നിന്ന് ഞാൻ പോകില്ല. ഇത് കേട്ട് വൈജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഉടനെ അലീനയോട് പറയുക, നീ ഇപ്പ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം, ഇറങ്ങിയേ പറ്റൂ, ഇല്ലെങ്കിൽ നിന്നെ പിടിച്ച് പുറത്താക്കും ഞാൻ, ഇറങ്ങടി എന്റെ വീട്ടിൽ നിന്ന്. അന്നേരം അലീന കരഞ്ഞുകൊണ്ട് പറയുക, ഞാൻ പോവില്ല മേഡം, ആ മേഡത്തിന്റെ കാല് പിടിക്കാം, എന്നെ പറഞ്ഞു വിടല്ലേ. ഒഴുതുകൊണ്ട് വൈജയുടെ മുഖത്ത് നോക്കി പറയുക. ഇത് കേട്ട് വൈജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഉടനെ കൈ കൊണ്ട് അടിക്കാനാ പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ വിളച്ചിലൊന്നും എന്റെ അടുത്ത് കാണിക്കണ്ട, ഇറങ്ങി പോടി ഇവിടുന്ന്. നേരം ഈ ശബ്ദം കേട്ട് ബാലചന്ദ്രൻ മുകളിൽ നിന്ന് പറയുക, എന്താ അവിടെ, എന്താ പ്രശ്നം? നേരം വൈജ മുകളിലോട്ട് നോക്കി ബാലചന്ദ്രനോട് പറയുക, ഇവളെ ഇന്ന് ഇവിടെ നിന്ന് പറഞ്ഞയച്ചില്ലെങ്കിൽ എന്റെ പേര് വൈജയന്തി എന്നല്ല. ഇത് കേട്ട് കൈ ചൂണ്ടിക്കൊണ്ട് ബാലചന്ദ്രൻ ദേഷ്യത്തോടെ പറയുക, ആ പേരെ ഞാൻ കൊല്ലപ്പള്ളി കൈതയ്ക്കൽ വീട്ടിൽ പട്ടിക്കിട്ടു കൊടുത്തിരിക്കുക കേട്ടോടി. ഇത് കേട്ട് വായിച്ച ഒന്നും മിണ്ടുന്നില്ല. അന്നേരം ബാലചന്ദ്രൻ പറയുക, നീ പോയി നിന്റെ നേട്ടനുണ്ടല്ലോ ആ കൊലകൊമ്പനെ പോയി വിളിച്ചോണ്ട് വാടി, നമുക്ക് നോക്കാം ആരാ ജയിക്കാന്ന്, പോയി പറയടി. ഇത് കേട്ട് ദേഷ്യത്തോടെ അലീനെ നോക്കിയിട്ട് രാജീവിനെ വിളിക്കാനായി അകത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം മനുവും കമലവും രാജീവും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. അന്നേരം രാജീവൻ ഫോണെടുത്ത് ഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം വൈജ പറയുക, ഏട്ടൻ ഇങ്ങോട്ട് വരുന്നില്ലേ? അന്നേരം രാജീവ് ചോദിക്കുന്നുണ്ട്, അവള് പോയോ? ആ അലീന അല്ല, വീടിന്റെ താക്കോല് കിട്ടിയോ? ഇത് കേട്ട് വായിച്ച പറയുന്നുണ്ട്, താക്കോല് കിട്ടി, കതകും തുറന്നു, പക്ഷേ അവള് പോകുന്നില്ല എന്ന്. ഇത് കേട്ട് രാജീവൻ ചോദിക്കുന്നുണ്ട്, ആര്, അലീനയോ? അന്നേരം വൈജ പറയുന്നുണ്ട്, അതേ ഏട്ടാ, പോകാനായി ബാലചന്ദ്രനോട് യാത്ര പറയാൻ പോയതാ മുകളിൽ, തിരിച്ചു വന്ന ശേഷം അവക്ക് പോണ്ടെന്ന് ആര് പറഞ്ഞാലും അവള് പോവില്ലെന്ന്, ഏട്ടൻ ഇങ്ങി പെട്ടെന്ന് വരണം, ബാലചന്ദ്രൻ പറഞ്ഞേക്കുവാ, എന്റെ ഏട്ടനെ പോയി വിളിച്ചിട്ട് വരാൻ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഏട്ടൻ ഇങ്ങോട്ട് എത്തണം. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, ഈ ഫോൺ വെക്ക്, ഞാൻ ഇതാ വരുന്നുണ്ട്. അന്നേരം അനു രാജീവനെ നോക്കുന്നുണ്ട്. ഫോൺ കട്ട് ചെയ്ത ശേഷം കമലത്തിനോടും മനുവിനോടും പറയുക, ഇത് ഒരു നടക്ക് തീരുന്ന ലക്ഷണമില്ല, ആ അലീന വീട്ടിൽ നിന്നും പോകുന്നില്ലെന്ന് ഐജ പറഞ്ഞേക്കുവാ, പെട്ടെന്ന് എന്നോട് അങ്ങോട്ട് പോവാൻ, രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ട് ഞാനിനി ഇങ്ങോട്ട് വരൂ.
ഒന്നില്ലെങ്കിൽ അലീന പോണം, ഇല്ലെങ്കിൽ ബാലചന്ദ്രൻ. രണ്ടിലൊന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്നേരം കമലം പറയുക, അത് തന്നെ രാജീവ, അവളെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരിക്കണോ എന്ന്. അധികം വൈകണ്ട, പെട്ടെന്ന് എന്നെ ഇറങ്ങാൻ നോക്ക്. അന്നേരം മനു പറയുക, അങ്കിളിന്റെ വാശിയെ ജയിക്കൂ. വൈജാന്റി എത്രയൊക്കെ ശ്രമിച്ചാലും അങ്കിളിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനൊന്നും ആന്റിക്ക് കഴിയില്ല. അന്നേരം രാജീവൻ ദേഷ്യത്തോടെ പോകുന്നുണ്ട് ബാലചന്ദ്രന്റെ വീട്ടിലേക്ക്. അകത്തേക്ക് പോയി അലീനെ ഒച്ചത്തി വിളിക്കുക. അന്നേരം വൈജയ് അലീനയൊക്കെ വരുന്നുണ്ട്. കൈ ചൂണ്ടിക്കൊണ്ട് അലീനയോട് പറയുക, നീ ഇപ്പൊ ഇറങ്ങണം ഇവിടുന്ന്, എന്റെ പെട്ടിയും കിടക്കൊക്കെ എടുത്തോണ്ട് ഇറങ്ങ്. അന്നേരം അലീന പറയുക, ഇല്ല ഞാൻ പോവില്ല, ബാലചന്ദ്രൻ സാർ പറഞ്ഞാൽ മാത്രമേ ഈ വീട്ടിൽ നിന്നും ഞാൻ ഇറങ്ങൂ. നേരം അലീനയുടെ കയ്യിലോട്ട് പിടിക്കുക, പിടിച്ച് വലിച്ചുകൊണ്ട് പുറത്തോട്ട് കൊണ്ടുപോവുക. നേരം ഉടനെ ബാലചന്ദ്രൻ ദേഷ്യത്തോടെ ഒരു തോക്കുമായി താഴോട്ട് നടന്നു വരുക. ഇത് കണ്ട് പേടിച്ച് വിറച്ച് നിൽക്കുന്നുണ്ട് രാജീവൻ. അതുപോലെ വൈജയ് ഉടനെ പറയുന്നുണ്ട്, അലീനയുടെ കൈവിടാനാ പറഞ്ഞത്, ഇടടാ. നേരം പെട്ടെന്ന് ബാലചന്ദ്രന്റെ മുഖഭാവം കണ്ട് പേടിച്ച് വിറച്ചുകൊണ്ട് അലീനയുടെ കൈ മാറ്റുക. എന്നിട്ട് ഭയത്തോടെ ബാലചന്ദ്രനെ നോക്കുന്നുണ്ട്. ഒരു ഭ്രാന്തനെ പോലെ രാജീവിന്റെ കഴുത്തിൽ പോയി കുത്തി പിടിക്കുക. എന്നിട്ട് തോക്കെടുത്ത് കഴുത്തിലോട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നിനക്ക് അലീനെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണോ, വിടണോടാ? അന്നേരം രാജീവൻ പറയുന്നുണ്ട്, വേണ്ട. അന്നേരം ഇത് കണ്ട് വൈജയും അലീനയും ഞെട്ടിത്തരിച്ചു നിൽക്കുന്നുണ്ട്. അന്നേരം ബാലചന്ദ്രൻ പറയുക, എന്റെ വീട്ടിൽ എന്നെ നോക്കാൻ ഞാൻ നിർത്തിയിരിക്കുന്ന പെൺകുട്ടീനെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ നീ ആരാടാ? രാജീവിനെ പിടിച്ച് ഉന്തുന്നുണ്ട്. അന്നേരം രാജീവൻ അറിഞ്ഞ് താഴോട്ട് വീഴുക. അന്നേരം വൈജയന്തി ഓടിപ്പോയി രാജീവിനെ പിടിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ ബാലചന്ദ്രനെ നോക്കുക. അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇപ്പോ ഇറങ്ങണം നീ എന്റെ വീട്ടിൽ നിന്ന്. ഇവളാരെന്നറിയാമോ? ഈ അലീന ഈ വീടിന്റെയൊക്കെ അവകാശി. ഈ വീട് ഞാൻ ഇവളുടെ പേരിൽ എഴുതി വെക്കുക. ഈ വീട്ടിൽ ഇവക്കാണ് അവകാശം. എന്റെ കാലശേഷം എന്താ നിനക്കൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങ് കോടതി പോയാ മതി. ഇത് കേട്ട് വായിച്ച് രാജീവനും ഞെട്ടിത്തരിച്ചു നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട് രാജീവൻ, നിനക്കെന്താ ബാലചന്ദ്ര പട്ടുപിടിച്ചോ? സ്വന്തം ഭാര്യയും മക്കളും ഉണ്ടായിരുന്നിട്ടും ഈ വീട് ഇവളുടെ പേരിൽ എഴുതി കൊടുക്കുവാന്നോ? അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതെ ഇവളുടെ പേരിൽ തന്നെയാ, വിൽപത്രം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അന്നേരം ഇത് കേട്ട് അലീന ഞെട്ടിത്തരിച്ചു നിൽക്കുന്നുണ്ട്. വൈജ ഉടനെ ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ മാറാൻ കഴിഞ്ഞു ബാലചന്ദ്ര? നിങ്ങൾ ആ പഴയ ബാലചന്ദ്രൻ തന്നെയാണോ? ഇത് കേട്ട് ബാലചന്ദ്രൻ ഉച്ചത്തോടെ വൈജയെ നോക്കി ചിരിക്കുന്നുണ്ട്.